Hello guys, how are you doing? Welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ബ്രദർ ഇവിടെ ഉണ്ടായിരുന്നു. എന്റെ ഓഫ് കോഴ്സ് എന്റെ വീഡിയോസ് ഒക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും. അവനൊരു 2 മാസമായിട്ട് എന്റെ കൂടെ തന്നെ വെക്കേഷന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഇന്ന് അവന് തിരിച്ചു പോകേണ്ട ടൈം ആയിരിക്കുകയാണ്. ഈ 2 മാസം പെട്ടെന്ന് അങ്ങ് പോയി കേട്ടോ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇപ്പൊ 2 months ആയി അവനിവിടെ നിന്ന്. സോ ഇന്ന് 1 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങള് ഇപ്പൊ എഴുന്നേറ്റതേ ഉള്ളൂ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അവ റെഡി ആയിട്ടുണ്ട് ഓൾറെഡി. പിന്നെ ഇന്ന് അവനെ ഡ്രോപ്പ് ചെയ്യാൻ പോണം. പിന്നെ എന്താണ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എനിക്ക് ഭയങ്കര വിഷമമാണ് ഇത്രയും ദിവസം ഇവിടെ ആയിട്ട് പെട്ടെന്ന് പോകുമ്പോ. പക്ഷെ അമ്മയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയൊക്കെ ഭയങ്കര എന്താണ് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കാരണം കുറെ നാളായില്ലേ അവൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, ഞാൻ ഇന്നലെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്, പാക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ. പക്ഷെ ഇന്നലെ ഞങ്ങൾ ഒത്തിരി ലേറ്റ് ആയി വീട്ടിലെത്തുമ്പോൾ. കാരണം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇന്നലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞിട്ട് ഈവനിങ് ആണ് പർച്ചേസിനൊക്കെ പോയത്. അപ്പോ തിരിച്ചെത്താനും നല്ല ലേറ്റായി. പിന്നെ അവൻ കുറച്ചൊന്ന് ഉറക്കം ശരിയായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ അധികം ലേറ്റ് ആവാതെ കിടന്നു. പിന്നെ പാക്കിങ്ങിന്റെ ഇടയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി അവൻ റെഡി ആയിട്ടുണ്ട്, അർജു റെഡി ആവുന്നുണ്ട്, ഞാൻ റെഡി ആവണം. So that's all. ഇനി നമുക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ കാണിച്ചു തരാം. So come on, let's get into this video. ഈ പാക്കറ്റ് വേണ്ടല്ലോ, വേണ്ടല്ലോ. നിങ്ങൾ ഇവിടുന്ന് പോകുമ്പം സ്നാക്സ് വാങ്ങിയിട്ട് പോകുന്ന ആളുകളെ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ? സാധാരണ എല്ലാവരും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് അതൊക്കെ വാങ്ങിക്കാറ്. ഇവിടെ ഒരാൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. അധികം വെയിറ്റ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതിന് പക്ഷെ കൊണ്ടുപോകാൻ നല്ല ഡിഫിക്കൽട്ട് ആയിരിക്കുമല്ലേ. ഇത് എന്റെ ഹാൻഡ് ബാഗ്, ഒരു കുഞ്ഞി ബാഗ്, പിന്നെ അവന്റെ കുറച്ച് ഡ്രസ്സുകൾ, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. പാക്കിംഗ് ഒക്കെ ഇന്നലെ ഞങ്ങൾ ലേറ്റ് ആയി തിരിച്ചെത്തിയപ്പോ അങ്ങനെ പെട്ടെന്ന് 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 ചെയ്തതാണ്. ദേ ഒരാള് പോവാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. പോണ്ടല്ലേ? ഇതാ കുളിച്ചൊക്കെ റെഡിയായി വന്നേക്കാണ്. ഇപ്പൊ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ, വിളിച്ചപ്പോഴാണ് എഴുന്നേറ്റത്. നോക്കട്ടെ നോക്കട്ടെ, എവിടെ നോക്കട്ടെ.
സിനിമ ഡൗൺലോഡ് ചെയ്യണ്ടേ ഫോണില്? ഏതാ വേണ്ടേ? എന്നാ ഡൗൺലോഡ് ചെയ്ത, അല്ലെങ്കിൽ പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് ചിലപ്പോ ബോറടിച്ചാലോ, അല്ലെങ്കിൽ നീ ഉറങ്ങും മിക്കവാറും. ഇന്നലെ കുറച്ചല്ലേ ഉറങ്ങിയുള്ളൂ. എന്നാലും വെക്കാം അല്ലേ? സൊന്ന, പോവാൻ വിഷമമുണ്ടോ? ഏയ്, എന്ത് വിഷമല്ലേ? എന്തായി ചായ? രണ്ടു വട്ടം ചായ ഉണ്ടാക്കി ഫ്ലോപ്പായി വിഷമിച്ച് നിൽക്കുന്നയാള്. ഓക്കെ, സൊന്ന മോനെ പോയി നോക്കാം. സൊന്ന, കുറച്ചു നേരം TV കാണണമെന്ന് പറഞ്ഞിട്ട് TV on ചെയ്തിട്ട് TV കാണാണ് പോലും. എല്ലാം റെഡി ആയില്ല? ഒന്നും മറന്നില്ലല്ലോ? ഓർത്തു നോക്കി, എന്തെങ്കിലും മറന്നോ? അങ്ങ് എന്തെങ്കിലും ഓർത്തു നോക്കി. അത്ര വെയിറ്റ് ഒന്നുമില്ല, കുറച്ച് വെയിറ്റേ ഉള്ളൂ കേട്ടോ.
ചാർജർ.
ഏതിന്റെ?
ബ്ലാക്ക് നിങ്ങൾക്ക് വേണോ?
ആ, എനിക്ക് വേണ്ട, അതെടുത്തു. അതെവിടെയുള്ള? എവിടെയുള്ള ചാർജർ? എവിടെയുള്ള? ആ, ഓക്കെ. സന്ന, അതില് പ്രൈസ് ടാഗ് ഉണ്ട്, അത് കട്ട് ചെയ്തോ. ബാഗിൽ പ്രൈസ് ടാഗ് കിടക്കുന്ന, നീ കട്ട് ചെയ്തോ. സിസേഴ്സ്. ഇട്ടു നോക്കി. അധികം വെയിറ്റ് ഇല്ലല്ലോ, കറക്റ്റ് അല്ലേ? തിരിഞ്ഞെ നോക്കട്ടെ, തിരിഞ്ഞ് ഒന്ന് ജസ്റ്റ്. ആ, ഓക്കെ, കറക്റ്റാ.
ശരിയൊക്കെ നാട്.
ചായ.
അവിടെ വെച്ചോ.
തത്ത മാത്രമല്ല അവിടെ.
തത്ത വിളിക്കുന്നു. ഏയ്, ഹലോ.
മതി. ധാരാളം.
സൊന്ന, വിഷമമുണ്ടോ പോവാൻ?
ആ.
ഏ, പോണ്ട അവിടുന്ന്. എന്നാ നമുക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാം അല്ലെ? ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് സ്കൂളിൽ പോണ്ടേ? 24-ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. മര്യാദക്ക് പോയി പഠിച്ചോണം കേട്ടോ.
24.
കേട്ടോ?
ആ.
അടുത്ത റിസൾട്ട് ഒക്കെ വന്നിട്ട് അങ്ങോട്ട് കൊണ്ടുവരുള്ളൂ അല്ലേ? അല്ലേ ജോ?
ഏ?
+1 റിസൾട്ട് ഒക്കെ വന്നിട്ട് എനിക്ക് കൊണ്ടുവരുള്ളൂ അല്ലേ ഇങ്ങോട്ട്? ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പൊ കഴിക്കാട്ടോ, ജസ്റ്റ് ഇപ്പൊ ചായ കുടിച്ചോ.
സമയത്രേ?
രണ്ടാളിതാ. അമ്മ ഭയങ്കര സന്തോഷത്തിലാണ് ഇവൻ തിരിച്ചു വരുന്നതിലുള്ള. പാവം ഞങ്ങള്.
എന്താ ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞേ? ചക്ക ആൻഡ് ഫിഷ് കറി. ഇനി സൊന്നക്ക് ഷവർമ്മ. ആ, നല്ല ഫുഡൊക്കെ കഴിക്കാം കേട്ടോ.
ഇനി ഷവർമയൊക്കെ സ്വപ്നത്തിൽ മാത്രം.
ഫുഡ് വന്നത് കാർഡ് കൊടുത്തോട്ടോ, ഇവിടെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇവിടെ ആകുമ്പോ വരും, കാർഡ് സ്വൈപ്പ് ചെയ്യും, ഷവർമ വാങ്ങും.
അതെല്ലാം തിന്നിപ്പോ ശരീരം കേടാക്കിയല്ലോ.
ഞാൻ മോളെ മമ്മൂട്ടിനെ കണ്ടുപോയി.
സൊന്ന, ആ മുടി വേണ്ടിട്ട് ഇവിടുന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞു, പക്ഷെ അവൻ കട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. നാട്ടിൽ നിന്ന് കട്ട് ചെയ്യാന്ന്.
കട്ടിന്നില്ലാന്നും പറഞ്ഞില്ല അല്ലേ?
ഇങ്ങനെ പോയാ മതി. കട്ട് ചെയ്യണ്ട, കൊറേ കൂടി നീട്ടോട്ടെ, എന്നിട്ട് നമുക്ക് ബേക്ക് കെട്ടാം.
ഓ.
നല്ല.
അമ്മ ജാതി.
ഏ?
കുറച്ച് പക്ഷെ സ്കൂളിൽ അങ്ങനെ മുടി വളർത്താനൊന്നും സമ്മതിക്കില്ല അല്ലേ?
സ്കൂളിൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എല്ലാ സ്കൂളും സ്ട്രിക്റ്റ് ആണ്.
ഇപ്പൊ ഭയങ്കര സ്ട്രിക്റ്റ് അല്ലേ? മുടിയൊക്കെ ബാഗ് എങ്ങനെയാ നിക്കുന്നേന്ന് കാണാൻ വേണ്ടിട്ടിടാൻ. ബാക്ക് നോക്കട്ടെ, തിരിഞ്ഞെന്ന്. അമ്മ വരെ ചെലപ്പോ വീട്ടിലെത്തി അവൻ ഇതിന് വലിപ്പം കുറവാണ് കൂടുതലാണെന്ന് പറഞ്ഞ് ഇടില്ല.
ആ ആ.
ഇത് കറക്റ്റ് സൈസാ. അവന് പ്ലസ് വൺ ആകുമ്പോ കുറച്ച് ബുക്സ് ഒക്കെ കൊണ്ടുപോണ്ടേ?
യൂസ് ചെയ്തത്.
കരുനാവ്.
നീ മാറ്റണമെന്ന് പറഞ്ഞു. ഇനി വേറെ
കാണും.
വേറെ ഏതാ വേണ്ട സൊന്ന?
ഏത് ഷർട്ടിന്റെ എടുത്തോ മറ്റേ?
ഷർട്ട് മതി അല്ലേ? ഈ സൈഡ്, സോറി.
നിലത്തിട്ട് സ്ക്രാച്ച് ചെയ്യുന്നു. അതാ മതി, അത്.
മതിയോ?
ആ. അല്ല, മേലത്തെ അതാ അത്.
ഇതൊക്കെയല്ലേ ഉള്ളത്?
അതാ.
അതെ.
ആ.
ഇതാണ് കേട്ടോ ഇടുന്നേ. എടാ സന്ന, ക്യാച്ച്. സ്വർണ്ണമായതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. അർജുണ്ട്. ഞാൻ മാത്രമേ കഴിക്കാത്തുള്ളൂ അല്ലേ? വേഗം എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. കഴിച്ചോട്ടോ, വിശക്കും.
എനിക്കിപ്പോ ഒന്നും വേണ്ട.
ആ.
മതി.
അത് കഴിച്ചോ?
റോസ്റ്റ് കഴിക്കണ്ടെന്നാ.
ആണോ? കുറച്ച് കഴിച്ചോ, വിശക്കും. ഫ്ലൈറ്റിൽ ഫുഡ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും അത് നിനക്ക് ഇഷ്ടാവോന്ന് എനിക്കറിയില്ല.
മതി.
മതിയോ? ഒട്ടും കഴിച്ചില്ലല്ലോ.
ദാ സോണി കഴിക്കാൻ നോക്ക്. എന്നാ പഴം കഴിച്ചോ, പഴമുണ്ട്.
പഴം എടുത്ത് തരട്ടെ? ആ ഓക്കെ. അവൻ ഫുഡൊന്നും കഴിച്ചില്ല മര്യാദക്ക്. അവൻ ഈ സമയത്ത് കഴിക്കുന്ന ശീലം കുറവാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ഇല്ല.
സാധാരണ ഞങ്ങളൊരു 11-12 മണിക്ക് ആ സമയത്താണ് അവൻ എഴുന്നേക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതൊക്കെ. സോ ഒന്നും കഴിച്ചില്ല.
ഏ?
ഫ്ലൈറ്റിൽ ഫുഡ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതവന് ഇഷ്ടാവോന്ന് അറിയില്ല. ഇപ്പൊ അവിടെ വീട്ടിലെത്താനൊരു 6-7 o'clock ഒക്കെ ആവില്ലേ?
ഇല്ല, ഞങ്ങൾ ഇന്നലെ ലേറ്റ് ആയിരുന്നല്ലേ?
എന്തേലും ഇനി പോകുന്ന വഴിയിൽ എന്തേലും വിശക്കുകയാണെങ്കിൽ വാങ്ങിച്ചിട്ട് കൊടുക്കണം.
ഞാൻ ശരി.
ആ.
ഞാൻ റെഡിയായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
നമ്പർ ലോക്കൊക്കെ ഉണ്ട് മോളെ ബാഗിന്.
ഫേസിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡി ആവാനുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ചുച്ചു, അവന്റെ ബാഗ് ഉണ്ട്. എന്റെ ബാഗ്സ് ഒക്കെ വെക്കുന്ന ആ സെക്ഷനിൽ ആ ഒന്ന് എടുത്തേ ആ ഓൾഡ് വണ്ണ്. അവനൊന്നും കഴിച്ചില്ല, വിശക്കും എന്തോ.
ആ സിനിമ ഡൗൺലോഡ് ചെയ്യട്ടെ. മൂന്നാം സിനിമ ഡൗൺലോഡ് ചെയ്യണം.
അവിടെ എയർപോർട്ടിൽ എത്തിയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് കൊടുക്കണം.
ആ.
അമ്മ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് ട്യൂഷന് ജോയിൻ ചെയ്യാനൊക്കെ. ഇനി 24-നാണ് ഇപ്പം അവൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് 20th ആയി. സോ സൊന്ന ട്യൂഷന് പോയിട്ട് ജോയിൻ ചെയ്യണം കേട്ടോ.
ശംഖു വരുന്നുണ്ടോ കൂട്ടാൻ?
അത് തന്നോ വേഗം, സമയമില്ല, പെട്ടെന്ന്. അതിനിടയില് സൊന്ന ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. അവൻ ആ ഡ്രസ്സ് എന്തോ ഇഷ്ടായില്ല, ഇഷ്ടായില്ല എന്നല്ല, വേറെ ഇടണമെന്ന് പറഞ്ഞു. ആ സോക്സ് വേറെ വേണോ?
ആ.
ചുച്ചു ഒരു സോക്സ് എടുത്തു കൊടുത്തു, അതിന് ചെറിയൊരു ഹോളുണ്ട്. അതെടുത്ത് ഇങ്ങോട്ട് ഇട്ടോ. അതെടുത്ത് തന്നെ, അത് പഴയതാ, എടുത്തപ്പോ മാറിപ്പോയതാ. അവര് കട്ട് ചെയ്തോ കോള്?
ഇല്ല.
മൂവി ഡൗൺലോഡ് ആയോ?
ഇല്ല, 2.5 മണിക്കൂറാണ്.
2.5 മണിക്കൂർ വേണോ ഡൗൺലോഡ് ആവാൻ?
ഡൗൺലോഡ് ആയത്.
ആയോ?
2.5 മണിക്കൂറൊന്നും വേണ്ട.
അതിപ്പോ ആവും, അത് ഓപ്പൺ ചെയ്ത് വെച്ചോ.
ഒരു മണിക്കൂറാണ് സിനിമേന്റെ ഡൗൺലോഡ് ആയില്ല.
വൈറ്റ് ഷൂസ് ഇട്ടോ, വൈറ്റ് സോക്സ് ഇട്ടോ.
ഡൗൺലോഡ് എവിടെയാ കിട്ടുക?
ഇത് എവിടെ?
ആ ബ്ലാക്കിങ് തന്നെ വൈറ്റ് ഇട്ടോ.
ബ്ലാക്ക് നല്ല ഹിറ്റായിരിക്കും.
ആ ഇതും അതേപോലെ തന്നെയല്ലേ?
ഇത് ഡൗൺലോഡ് കേട്ടോ.
ഡൗൺലോഡാ?
ഇത് എവിടെ ഉണ്ട്? മൈ നെറ്റ്ഫ്ലിക്സിലുണ്ട്. ദേ, എവിടെ ഡൗൺലോഡ്സ്? ടിക്കറ്റ്, ആ ടിക്കറ്റ് വേണ്ട എനിക്ക്.
അത് ഫോണിലേക്ക് ബ്ലൂടൂത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല? അവന്റെ ഫോണിൽ വേറെ എന്താ ഉള്ളേ? എങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക? ആ. പെട്ടെന്നിട് പെട്ടെന്നിട്.
ചീട്ടോ.
ഞാൻ ഷൂസ് ഇടണില്ല, ഞാൻ വേറെ
മോളെ കൂടെ എന്തൊക്കെയാ സമയം നോക്കിയേ.
ഷൂസ് ഇട്ടോണ്ടിരിക്കുകയായിരുന്നു.
ഒരാളിത് അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. വന്ന് ശ്വസിക്കാൻ ഷൂസ് ഇടുവാ.
താടി താടി ചീകി മുടി പൊളിഞ്ഞാൽ ഇത്.
ഞാൻ റെഡിയായി. ഇനി എങ്ങനെ ഷവർമ കഴിക്കും വൈകുന്നേരം? എനിക്ക് രണ്ട് ഷവർമ, അമ്മ ഫിഷ് ഫ്രൈ. ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. അപ്പൊ തന്നെ കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്.
സെക്കൻഡാ. ഇതിലെ കൂടെ വേണോ ശരിക്കും കേട്ടോ? ഇതിലെ കൂടെ വേണോ?
ശരി,
വേണ്ട, ഇപ്പൊ അങ്ങനെ.
കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, എന്നാല് ഞാൻ എത്തിയിട്ട് അവിടെ എത്തിയിട്ട് വിളിക്കാം കേട്ടോ. അവനൊരു 6:30 ഒക്കെ ആകുമ്പോ എത്തും.
പറഞ്ഞു കൊടുത്തത് മോളെ.
ആ, പറഞ്ഞു കൊടുക്കാം. ഓക്കെ.
നിങ്ങൾ വിളിച്ചു നോക്കണോ?
ആ, ഞാൻ വിളിക്കാം. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. ഞാൻ അവിടെ എയർപോർട്ടിൽ എത്തിയിട്ട് വിളിക്കാം കേട്ടോ.
ഫോട്ടോ എടുത്തീരെ, ഫോട്ടോ എടുത്ത് വിട്.
ആ, ഓക്കെ, ഫോട്ടോ അയക്കാം.
നിങ്ങളെ മൂന്നാളെ.
ആ, ഓക്കെ ഓക്കെ. അമ്മ എവിടെ? അമ്മ എവിടെ?
അമ്മ.
ആ, ഓക്കെ. എന്നാ അമ്മേടെ അടുത്ത് പറയാം, ഞാൻ എയർപോർട്ട് എത്തിയിട്ട് വിളിക്കാം കേട്ടോ.
Okay.
Okay, bye. Sonna, bye പറഞ്ഞോ.
ബൈ. ഇനി നാട്ടിൽ.
അപ്പൊ ഓക്കെ കേട്ടോ, ശരി.
ഓക്കെ, ശരി.
ഗൈസ്, അങ്ങനെ സൊന്നമാൻ പോകുകയാണ്. ടാറ്റ, ബൈ ബൈ പറഞ്ഞോ.
ടാറ്റ, ബൈ ബൈ.
ആരോട്? റൂമിനോടൊക്കെ. ഇനി എങ്ങനെ ഇവിടെ കിടന്ന് ഗെയിം കളിക്കും? ഏ?
ഇനി വരാലോ.
ആ, അതാണ്. നമ്മൾ ഇറങ്ങിയാണ് ഗൈസ്.
അഞ്ചു ബെറ്റി എടുക്കും.
ഓക്കെ.
AC ഓഫാക്കിയാ?
ലുക്കായിണ്ടല്ലോ. കത്തി എന്താ വിളിക്കുന്നു?
നന്നായി.
ഇതാ ബോക്സർ. ചുച്ചു വാ.
TV off ചെയ്തിനാ?
അത്
ഭയങ്കര ചൂട്.
ആ കേറങ്ങോട്ട് എത്തോ കളിക്കല്ലേ, ദേഷ്യം വരുന്നു. 10:30 ആയി.
ലേറ്റ് ആയതിന് കുറച്ച് കലിപ്പിലാണ് ഗൈസ്.
ലേറ്റ് ആയി. ഫ്ലൈറ്റ് എന്ത് ചെയ്തു? 10:30 ആയി. 2 മണിക്കൂറുള്ളതാണ് അങ്ങോട്ട് പോകുന്നത്തേക്ക്.
സന്ന, കുറച്ചിങ്ങോട്ട് നിന്നോ, വെയിലിൽ നിൽക്കണ്ട, ഇവിടെ നിന്നോ. നല്ല ചൂട്. ഞങ്ങൾ ബാഗൊക്കെ എടുത്ത് വെക്കട്ടെ. സീറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്.
ആ പാട്ട് ഓഫ് ചെയ്യോ?
പക്ഷെ
ഫസ്റ്റ്.
എങ്ങനെയുണ്ട്? ചൂടുണ്ടോ സന്ന? കഴിഞ്ഞ വട്ടം വന്നപ്പോ നല്ല തണുപ്പല്ലായിരുന്നോ? പക്ഷെ
അല്ലല്ലോ.
ആണ്, രാത്രി പുറത്തിറങ്ങാൻ പറ്റില്ല.
നല്ല അവര് സ്വെറ്ററൊക്കെ ഇട്ടാ നടന്നു.
അങ്ങനെ ചാർത്തി നമ്മളെ കൂടെ ഉണ്ട്. പാവം ചെവി എനിക്കത് കടിക്കണമെന്നുണ്ട്, പക്ഷെ തരുന്നില്ല.
കവറെടുത്തോ?
എണ്ണ ഞാൻ കടിക്കും.
കവറെടുത്ത് വെച്ചെന്നാലും
സച്ചു.
ഫ്രണ്ടിൽ ഇതുണ്ട്, പേപ്പർ കവർ ഉണ്ടോ? അതെടുത്തു.
അതിന് എത്ര മിനിറ്റ് കൂടി ഉണ്ട്?
19.
ഇനിയില്ലേ നാട്ടില് പോയിട്ട് നീ സ്കൂളിൽ പോകണ്ടേ?
ആ,
നീ പോണ്ടല്ലോ, ഓൾറെഡി ജോയിൻ ചെയ്തില്ലേ?
യെസ്.
അപ്പോഴേക്കും വൈറലായിരിക്കും.
സ്വർണ്ണ വൈറലാവുമ്പോ.
അതെനിക്കറിയാം എന്ത് ഉദ്ദേശിച്ചാ.
ലിക്വിഡ് ഫോമിലായിരിക്കും. ലൂസായി.
അമ്മായി ഫിഷ് ഫ്രൈ.
ഇതാണ് ഏറ്റവും
അമ്മായി ഫിഷ് ഫ്രൈ.
ഇന്നലെ സെക്യൂരിറ്റിയോട് പറഞ്ഞു, ചോദിച്ചേട്ടന് ഇറങ്ങിയപ്പോ
എന്ത്?
വാഷ്റൂം മുകളിലല്ലേ എന്ന്.
എന്തിനാ നാണിക്കേണ്ട ആവശ്യം? ക്യൂ ശർമാ ആപ്?
ഇനി ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം കേട്ടോ.
400 meters, take the exit toward Al Majlis Al Ha.
ഞങ്ങൾ ഇതിന്റെ എയർപോർട്ടിന്റെ ഉള്ളിലെത്തി. സ്വന്തം ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഫ്ലൈ ചെയ്തത്. അതിന്റെ ടെൻഷനൊക്കെ ഉണ്ടല്ലേ കുട്ടിക്ക്, അല്ലേ? ഉണ്ടോ? ഇല്ല, എപ്പോഴും എല്ലാവരുടെയും കൂടെ ഒരുമിച്ചാണ് വരാറ്. ഈ തവണ ഒറ്റയ്ക്കാണ്. ഞങ്ങൾക്ക് ഒരുപാട് ലഗേജ് ഒന്നുമില്ല. സോ ഞങ്ങൾ എസ്കലേറ്റർ വഴി പോവാണ്. അവിടെ ലിഫ്റ്റിൽ ഭയങ്കര ക്യൂ ആണ്. എന്താ പേടിയുണ്ടോ സുന്ന? ഇപ്പൊ അവര് ചെറിയ ചെറിയ ചെറിയൊരു ടെൻഷനൊക്കെ വന്നിട്ടുണ്ട്. ഒന്നും പേടിക്കണ്ട കേട്ടോ, ഒന്ന് നേരെ പോവാ കേറി, അത്രേ ഉള്ളൂ. ആദ്യം വന്നപ്പം അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. പിന്നെ വന്നപ്പോ പപ്പേന്റെ കൂടെ വന്നു. അപ്പൊ തിരിച്ചു പോകുമ്പോ ഒറ്റയ്ക്ക്. ഇവിടുന്ന് മെട്രോയില് പോകാൻ പോകുന്നു.
നല്ല സ്ഥലം തോന്നുന്നു.
വൈഫൈ കണക്ട് ചെയ്യണ്ടേ? ഞങ്ങൾക്ക് അങ്ങ് ഉള്ളിലേക്ക് വരാൻ പറ്റില്ല. ഇപ്പൊ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. സ്വന്തം അവിടെ എത്തിയിട്ട് നീ അവരെങ്ങനെ വിളിക്കുക? നേരെ പുറത്തിറങ്ങിയാൽ മതി കേട്ടോ. അവര് അവിടെ പിന്നെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ. നേരെ പുറത്തേക്ക് ഇറങ്ങി അവരവിടെ ഉണ്ടാവും. ഇവിടെ ഒരു 6:30 അമ്മ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
96555.
ഇതാണ്.
ഇത് മറ്റേ ഫോട്ടോ എടുത്ത് കാണിക്കണ്ടേ?
അതിവിടെ കാണിക്കാം, ഞങ്ങൾ കാണിക്കും, അത് കുഴപ്പമില്ല. ഇതോ ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, അങ്ങനെ കണക്റ്റഡ് അല്ലേ? ഇങ്ങനെയല്ല, ഇത് എൻ്റർ ചെയ്യണം. അതെടുത്താല് നമ്പർ ചോദിക്കും. അപ്പൊ എന്റെ ഫോൺ നമ്പർ അടിക്കുക. എന്നിട്ട് ഫ്രീ ഓപ്ഷൻ ഉണ്ടോ? Free 60 minutes 90 free click ചെയ്ത് താഴോട്ട് പോവാ. അപ്പൊ ഓക്കെ, ഡൺ ആവും.
ഞങ്ങൾ സിം എടുത്തിട്ടില്ല അവന് വേണ്ടിയിട്ട്. അപ്പൊ അവനെ ഞങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ബോട്ടിമിൽ ഓപ്ഷൻസ് കാണിച്ചു കൊടുക്കാണ് കേട്ടോ.
എന്താ എന്റെ തല?
മനസ്സിലായോ? ബോട്ടിമല്ല, ഇൻസ്റ്റാഗ്രാമിലല്ലേ? അവന് പോണ്ടെന്ന് സമയം അടുത്ത വെക്കേഷൻ വരാം. നീ മാത്രമേ കുറച്ച് ബാക്കിയുള്ളത്
വൈകുന്നേരം ഷവർമക്ക് എന്ത് ചെയ്യും?
എന്ത് ചെയ്യണേ?
ദുബായിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തത്.
ദുബായ് ജോസിന്റെ, ദുബായ് സോനുവിന്റെ വരവാണ്. ഞങ്ങള് ഫ്ലൈറ്റ് ക്ലോസിംഗ് ആണ് കേട്ടോ. ഞങ്ങള് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എത്തി ഗൈസ്. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങള് ഇനി Sonnava പോവാണ് ഗൈസ്.
ഇതാണ് ഗേറ്റ് നമ്പർ D9 കേട്ടോ. Seat number 17 F. Okay okay, bye.
ഇത്
വേണ്ട വേണ്ട വേണ്ട, ആ കാണിച്ചാ മതി. ശരി. വ്ലോഗർ നടക്കുക.
വ്ലോഗ്
അങ്ങോട്ടല്ലേ?
ആ അതറിയാലോ.
റൈറ്റ് ലെഫ്റ്റ് അല്ലേ?
ആ ലെഫ്റ്റ്
എല്ലാം അറിയാലോ,
ആ,
എല്ലാം അറിയാലോ.
എന്നിട്ട് എങ്ങോട്ടാ?
നടന്നോ?
നേരെ നടക്കാനോ?
ആ എസ്കലേറ്റർ കാണിച്ച്, റൈറ്റ് റൈറ്റ് കാണിച്ച്.
റൈറ്റാ? മുകളിലോട്ടാ കാണിക്കുന്നത്. നേരെ പോയ പോരെ?
ചോദിക്കൂട്ടോ ഗേറ്റ് നമ്പർ എവിടെയാ? ആ ടിക്കറ്റ് കാണിക്കുക ആൾക്കാരോട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ആ,
കറക്റ്റ് നോക്കിപ്പോ.
ഏത് വഴിയാ നേരെ പോയിട്ട്? ഹലോ,
ആ നടന്നോ നടന്നോ.
നീ എവിടെ പോയി കരയാ?
ആ
കാണിച്ചേ. ഈ കരച്ചിലൊക്കെ വന്നതിന് ഞാൻ പിടിച്ചു നിന്നാ.
നീ പണ്ടേ ഉടായിപ്പാ.
വീഡിയോ അതുകൊണ്ട് മാത്രം.
ഫ്രണ്ട് കാണിച്ചേ, ഫ്രണ്ടിലോട്ട് കാണിച്ചേ, ഫ്രണ്ടിലോട്ട് കാണിക്ക.
ഇത് എങ്ങോട്ടായി പോന്നേ?
അപ്പൊ D9 ഇതിന്റെ ഉള്ളിൽ കൂടി തന്നെയാ.
ആ.
ആ, അവിടെ D9 കണ്ടില്ലേ?
അകത്ത് കയറിക്കോ. ഇരിക്കല്ലേ, ഒന്ന് എണീക്കുന്നു ചോദിക്ക് എന്നിട്ട്.
അടുത്താരും കൺഫേം ചെയ്യും ഫസ്റ്റ്.
കൺഫേം ചെയ്യ്. എന്താണല്ലേ, ഫ്ലൈറ്റ് പോവും.
ചോദിക്കേ.
ആരെങ്കിലും ഉണ്ടോ അവിടെ?
ക്യൂലാണോ?
ക്യാമറ ഓഫ് ആകട്ടെ, ഫ്ലൈറ്റിൽ നിന്ന് വിളിക്കാം.
ആ, ഓക്കെ. ഇനി വീട്ടിൽ പോയ എന്തോ പോലെ ആയിരിക്കും അല്ലേ? ഇത്രയും ദിവസം ഒരു ബഹളമായിരുന്നു. ഇനിയിപ്പോ കുറച്ച് ദിവസം ഒരുമാതിരി ആയിരിക്കും. കുഴപ്പമില്ല. ഇനി ഞങ്ങള് എന്തായാലും ആ ഒരു 2 മന്ത്സിന്റെ ഉള്ളിൽ നാട്ടിലേക്ക് പോവല്ലേ?
യെസ്.
സോ അതുകൊണ്ടൊരു സന്തോഷം, പോവാൻ പറ്റുമല്ലോ എന്ന് നോക്കാം. കഴിഞ്ഞ വട്ടവും വീട്ടിൽ നിന്ന് വന്നപ്പോ ഇങ്ങനെ തന്നെയായിരുന്നു. അവര് വന്ന് അതിന്റെ അടുത്ത മാസം ഞങ്ങള് നാട്ടിലേക്ക് പോകും. അതുകൊണ്ട് ഭയങ്കര ഒരു മിസ്സിങ് ഫീലിംഗ് അല്ലേ? അവൻ ഫ്ലൈറ്റിലോട്ട് കയറി കേട്ടോ. ഫസ്റ്റ് ടൈം ഫ്ലൈ ചെയ്യുന്നതുകൊണ്ട് അവൻ ഭയങ്കര കൺഫ്യൂഷൻ ഒക്കെ. പക്ഷെ അവൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ വിളിച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ അവൻ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. അപ്പൊ എന്റെ ഇന്നത്തെ വ്ളോഗ് അത്രയ്ക്കേ ഉള്ളൂ. That's all for today. അടുത്തൊരു വ്ളോഗ് ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.